പഹൽഗാം ആക്രമത്തിൽ നമ്മുടെ സൈനികരും അതുപോലെ തന്നെ ദേശാഭിമാനികളുമൊക്കെ മരണപ്പെടുകയുണ്ടായി. എന്നാൽ ഓപ്പറേഷൻ സിന്ദൂറിലൂടെ നമ്മൾ തിരിച്ചടിച്ചു. നമ്മുടെ രാജ്യത്തിന് ആവേശവും കരുത്തുമായി. അതുകൊണ്ട് തന്നെ നമ്മൾ ഇന്ന് സൈനികരോടും സൈന്യത്തോടും ഏറെ കടമപ്പെട്ടിരിക്കുന്നു. അതുകൊണ്ട് ഈ ദിവസത്തിന് വേണ്ടി നമ്മുടെ നാട്ടിൽ നമ്മുടെ നാട്ടുകാരനായ നമ്മുടെ സ്വന്തം റിട്ടയർഡ് കേണൽ വിജയകുമാർ സാറിന്റെ വസതിയിലാണ് നമ്മൾ ഇന്നിരിക്കുന്നത്. ഈ വിജയത്തെക്കുറിച്ച് വിജയകുമാർ സാർ നമ്മളോട് സംസാരിക്കും.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ കേണൽ വിജയകുമാർ. ഇന്ത്യൻ ആർമിയിൽ 40 വർഷം സർവീസ് ചെയ്ത ശേഷം വിരമിച്ച ഒരു ഓഫീസറാണ്. അപ്പോൾ SPIRIT OF KERALA YouTube ചാനലാണ് ഇവിടെ വന്നിരിക്കുന്നത്.
KERALA
അവരെ വരാൻ കാരണം ശ്രീനഗറിൽ പഹൽഗാമിലുണ്ടായ ടെററിസ്റ്റ് അറ്റാക്കിനെ പറ്റിയും അതിനുശേഷം 13 ദിവസം കഴിഞ്ഞ് നമ്മൾ സിന്ദൂർ ഓപ്പറേഷൻ കഴിഞ്ഞ ദിവസം ലോഞ്ച് ചെയ്യുകയുണ്ടായി. അതിനെപ്പറ്റിയുള്ള കാര്യങ്ങൾ അറിയാൻ വേണ്ടിയാണ് വന്നത്. അത് നിങ്ങൾക്ക് എല്ലാവർക്കും പേപ്പറിലൂടെയും എല്ലാം അറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്, ന്യൂസിൽ കൂടെ. കൂടുതലായിട്ട് അതിനെപ്പറ്റി ഞാൻ പറയേണ്ട ആവശ്യമില്ല. എങ്കിൽ തന്നെയും നമുക്കറിയാം, നമ്മുടെ കാശ്മീർ എന്ന് പറയുന്നത് കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് വളരെ ഒരു മോശമായ രീതിയിൽ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. എന്നാൽ കഴിഞ്ഞ ഒരു വർഷമായിട്ട് വളരെയധികം പുരോഗതി പ്രാപിച്ചുകൊണ്ടിരിക്കുകയാണ്. വളരെയധികം ടൂറിസ്റ്റുകൾ വരാൻ തുടങ്ങി. അപ്പൊ അവിടെ ആൾക്കാർ വളരെ സന്തോഷത്തോടെ കഴിയുന്ന ഒരു സാഹചര്യത്തിൽ പാകിസ്ഥാന്റെ പിന്തുണയോടുകൂടി അവിടുത്തെ ടെററിസ്റ്റാണ് നമ്മുടെ ഈ ഇന്നസെന്റ് ആയിട്ടുള്ള 25 ആൾക്കാരെയും അതുപോലെ അവിടെ തന്നെയുള്ള ലോക്കലായിട്ടുള്ള ഒരാളെയും അതുപോലെ ഉധംപൂർ എന്ന പോലെ സ്ഥലത്തുനിന്ന് തന്നെ നമ്മളൊരു സോൾജിയറും ജീവൻ ബലിദാനം ചെയ്തത്. അപ്പോൾ ആ ഇത്രയും ഒത്തൊരുമയോട് കഴിയുന്ന ഒരു ശ്രീനഗർ ആയപ്പോൾ അതിന് മാറ്റം വരുത്താൻ വേണ്ടി ജനങ്ങളെ തമ്മിൽ ജാതിയുടെ പേരിൽ അടുപ്പിക്കാൻ വേണ്ടിയാണ് ഇങ്ങനൊരു കൊല നടത്തിയതെന്നും, കാരണം അവിടെ ജാതി ചോദിച്ചാണ് നമ്മുടെ ആൾക്കാരെ കൊന്നത്. പക്ഷെ നമുക്കറിയാം, അത് കഴിഞ്ഞുണ്ടായ നമ്മുടെ ആ ജനപിന്തുണ, നമ്മുടെ രാജ്യത്ത് നമുക്ക് ജാതിയില്ല, മതമില്ല, പൊളിറ്റിക്സ് ഇല്ല. നമ്മൾ നമ്മുടെ രാജ്യത്തിന് വേണ്ടിയാണ് നമ്മളെല്ലാവരും ജീവിക്കുന്നത്. അത് നമ്മൾ തീർച്ചയായും കാണിച്ചു കൊടുത്തു. അതിന്റെ ഒരു ഉദാഹരണമാണ് ഇപ്പോൾ നടന്ന ഈ ഓപ്പറേഷൻ. നമ്മൾ അവരുടെ മിക്കവാറുമുള്ള 9 താവളങ്ങളാണെന്ന് തോന്നുന്നു, ആ താവളങ്ങൾ മുഴുവൻ നശിപ്പിച്ചിരിക്കുകയാണ്. അപ്പൊ ഇനി മുന്നോട്ടുള്ള സമയത്തേക്ക് തോന്നില്ല പാകിസ്ഥാൻ ഉടനെ തന്നെ നമ്മളെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. കാരണം നമ്മൾ അത്ര ശക്തി പ്രാപിച്ച ഒരു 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 രാജ്യമാണ് നമ്മുടെ ഇന്ത്യ. അത് ഡിഫൻസിനെ കൂടാതെ തന്നെ നമ്മുടെ ആൾക്കാരുടെ പിന്തുണ, നമ്മുടെ ജനങ്ങളുടെ പിന്തുണ എന്ന് പറയുന്നതാണ് നമ്മുടെ രാജ്യത്തിന്റെ ശക്തി. ആ ശക്തി നിലനിർത്തി മുന്നോട്ട് പോകുമ്പോൾ നമ്മുടെ രാജ്യത്തിനെ ആർക്കും ഒന്നും ചെയ്യാൻ പറ്റില്ല. അതുപോലെ നമ്മുടെ രാജ്യത്തിന്റെ ഇതുകൊണ്ട് നമ്മുടെ പോളിസി തന്നെ നമ്മൾ ആരെയും അങ്ങോട്ട് കയറി ഉപദ്രവിക്കാറില്ല. നമ്മളെ ഉപദ്രവിക്കാൻ വന്നു കഴിഞ്ഞാൽ നമ്മളതിന് ശരിയായിട്ടുള്ള മറുപടി കൊടുത്തിട്ടുണ്ട്, ഇനി കൊടുക്കുകയും ചെയ്യും. അപ്പൊ ഈ ഒരു പിന്തുണ, നമ്മുടെ ജനങ്ങളുടെ പിന്തുണ, ഞാൻ ആർമി ഇരുന്നുകൊണ്ട് പറയുകയാണ്, അത് ആർമിയിലുള്ള ജവാന്മാരും, അത് എയർഫോഴ്സ് ആയാലും കൊള്ളാം, നേവി ആയാലും കൊള്ളാം, ആർമി ആയാലും കൊള്ളാം, അത് പാരാമിലിറ്ററി ഫോഴ്സസ്, അത് വളരെ മനോബലം തരുന്ന ഒരു കാര്യമാണ്. അപ്പൊ ഈ ജനങ്ങളുടെ പിന്തുണയാണ് നമ്മുടെ ശക്തി. മുന്നോട്ടും നമ്മളെല്ലാം ഒറ്റക്കെട്ടായിട്ട് ഒരു എന്താ പറയുന്നത്, ഒരു ജീവൻ, നമ്മുടെ രാജ്യമാണ്, നമ്മുടെ മാതൃഭൂമിയാണ് നമ്മുടെ വലുതെന്നുള്ള ആ ഒരു മനസ്ഥിതിയോടുകൂടി നമ്മളെല്ലാവരും മുന്നോട്ട് പോവുക. ഈ ഒരു ആക്രമണത്തിൽ നമ്മളെ ആം ഫോഴ്സിനോടും അതിനെ പിന്തുണ അറിയിച്ച എല്ലാവരോടുമുള്ള പ്രത്യേകമായിട്ടുള്ള നന്ദിയും അഭിവാദനങ്ങളും ഞാൻ അറിയിക്കുന്നു.
നമ്മുടെ പുതിയ തലമുറയിൽ പെട്ടവർക്ക് സാറിന് നൽകാനുള്ള ഉപദേശം എന്താണ് പുതിയ തലമുറയോട്?
നമ്മുടെ രാജ്യത്തിന്റെ ബാക്ക് ബോൺ എന്ന് പറയുന്നത് യുവതലമുറയാണ്. ഏതാണ്ട് 60%-ൽ കൂടുതൽ ആൾക്കാർ 35-40 വയസ്സിനും താഴെയുള്ളവരാണ്. അവരുടെയാണ് നമ്മുടെ രാജ്യത്തിന്റെ സമ്പത്ത് അവരാണ്. അപ്പൊ നമുക്കറിയാം, ഇന്നത്തെ കാലഘട്ടത്തില് നമ്മുടെ യുവതലമുറ വളരെ വളരെ മോശമായ കാര്യങ്ങളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അത് നമ്മളെല്ലാം കൂടെ ഒന്നിച്ച് അത് ഒരു അറുതി വരുത്തുവാൻ വേണ്ടി ശ്രമിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. ഇന്ന് സ്കൂളുകളിലും കോളേജുകളിലും അതുപോലെ അല്ലാതെയും ലഹരിക്കും അതുപോലുള്ള മറ്റ് മയക്കുമരുന്നുകൾക്കൊക്കെ നമ്മുടെ കുഞ്ഞുങ്ങൾ, നമ്മുടെ യുവാക്കൾ, യുവതികൾ അടിമപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അത് നമുക്ക് വളരെയധികം ദോഷം ചെയ്യുന്ന കാര്യമാണ്. അത് ആ കുടുംബം മാത്രമല്ല നശിപ്പിക്കുന്നത്, ആ സൊസൈറ്റിയിൽ ജീവിക്കുന്ന ആൾക്കാർ, അതുപോലെ നമ്മുടെ കേരളം, നമ്മുടെ ഇന്ത്യക്ക് തന്നെ അതൊരു വലിയ ദൂഷ്യം ചെയ്യുമെന്നുള്ള സംശയമില്ല. അപ്പൊ നമ്മളെല്ലാം വളരെ സീരിയസ് ആയിട്ട് കാണേണ്ട ഒരു കാര്യമാണ് ഈ ഇപ്പൊ നടക്കുന്ന ഈ മയക്കുമരുന്നും മറ്റുമുള്ളത്. നമ്മളെ ഒത്തുകൂടി ഗവൺമെന്റ് ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ അതിനുവേണ്ടി ചെയ്യുന്നുണ്ട്. അത് ഗവൺമെന്റിനെ സപ്പോർട്ട് ചെയ്യുന്നതോടൊപ്പം തന്നെ നമ്മളും നമ്മളെപ്പോലുള്ള ആൾക്കാരെ ഇനിഷ്യേറ്റീവ് എടുത്തിട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങൾ എങ്ങനെ നമുക്ക് നിർത്താം യുവജനങ്ങളിലേക്ക് എന്നുള്ളത് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. യുവജനങ്ങളെ അതുപോലെ കുട്ടികളെ മറ്റു കാര്യങ്ങളിലേക്ക് കൊണ്ടുവരിക, ഈ ഒരു ഇതിൽ നിന്ന് മാറ്റം വരുത്താൻ വേണ്ടി അതെല്ലാവരും ശ്രമിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. എങ്കിൽ മാത്രമേ നമ്മുടെ രാജ്യം പുരോഗമിക്കത്തുള്ളൂ, നമ്മുടെ കുടുംബങ്ങളിൽ സമാധാനം ഉണ്ടാകത്തുള്ളൂ, നമ്മുടെ നാട്ടിൽ സമാധാനം ഉണ്ടാകത്തുള്ളൂ, നമ്മുടെ രാജ്യത്തിൽ അഭിവൃദ്ധി ഉണ്ടാകത്തുള്ളൂ. അപ്പൊ എനിക്ക് എല്ലാവരോടും പറയാനുള്ളത്, നമ്മളെല്ലാം ഒത്തുകൂടിയിട്ട് ഒരുമിച്ച് ഈ ഒരു നമ്മുടെ നാട്ടിന്റെ ഒരു ഏറ്റവും മോശമായിട്ട് പോകുന്ന ഈ ഒരു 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 കാര്യമാണ് ഞാനിപ്പം പറഞ്ഞത്. അതിനുവേണ്ടി എല്ലാവരും ഒരുമിച്ച് പ്രവർത്തിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. നമ്മുടെ രാജ്യം മുന്നോട്ട് കുതിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. നന്ദി, നമസ്കാരം.
ഇത്രയും നേരം നമ്മളോട് സംവദിച്ചത് നമ്മുടെ എല്ലാ നാട്ടുകാരനായ റിട്ടയർഡ് കേണലാണ് വിജയകുമാർ സാറാണ്. അദ്ദേഹത്തിന് സ്പിരിറ്റ് ഓഫ് കേരളയുടെ എല്ലാവിധ ആശംസകളും നന്മകളും രേഖപ്പെടുത്തുന്നു. നന്ദി, നമസ്കാരം.
സ്പിരിച്വൽ കേരളയുടെ രണ്ടുപേരും നമ്മുടെ വീട്ടിൽ വന്നു.
കാരണം ഇത്രയും ഇത്രയും ഒരു വലിയ സംഭവമാണ് ഉണ്ടായത്. അപ്പോൾ നിങ്ങളോട് വരാനായിട്ടും എൻ്റെ ഈ ബൈറ്റ്സ് എടുക്കാനും കാണിച്ച ആ ഒരു താല്പര്യം ഞാനൊരു രാജ്യസ്നേഹമായിട്ടാണ് കാണുന്നത്. നിങ്ങൾക്ക് സ്പിരിറ്റ് ഓഫ് കേരള ക്ലബ് പ്രത്യേക നന്ദിയും അഭിനന്ദനങ്ങളും അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.
Thank you.